ഹലോ,
വേണ്ട.
ആരത്?
ബോർഡ് കണ്ടിട്ട് ഇന്നലെ ജോലിക്ക് ചേർന്നതാ.
അവൻ്റെ I D card എടുക്ക്. ഇവന്മാരൊന്നും വെറുതെ വിട്ടാൽ ശരിയാവില്ല.
I D കാർഡും അഡ്രസ്സൊന്നുമില്ല.
വരുന്നവനും പോകുന്നവനൊക്കെ ഇങ്ങനെ വെറുതെ വിളിച്ചുകൊണ്ട് പണിക്കേറ്റാണോ? ഈ ഇൻസ്റ്റാഗ്രാം റീലും കണ്ടോ നടന്നോണ്ടൊന്നും കാര്യമില്ല. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണം. ഇവനൊക്കെ ആരാന്ന് വിചാരിച്ചിട്ടാ?
ആരും കിട്ടാതായപ്പോ.
ഏ കിട്ടണമെങ്കിൽ കിട്ടേണ്ട അടുത്ത് നോക്കണം. ഞാൻ അയച്ചു തന്നാണല്ലോ. ഇതുവഴി ചെയ്തിരുന്നെങ്കിൽ വല്ല വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? ഞാനൊക്കെ പറയുന്നത് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ഒറ്റയ്ക്ക് കഫേ നടന്നു നോക്കാൻ നല്ലതാ, പക്ഷെ ഓവർ കോൺഫിഡൻ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല.
അതിനൊന്നും പറ്റിയില്ലല്ലോ.
ഞാൻ ഞാനത് സോറി.
ഹലോ, എന്തായിരുന്നു?
ഒന്നുമില്ല,
അല്ല, എന്താ വേണ്ടത്?
ഒന്നും വേണ്ട.
ഒന്നും വേണമെങ്കിൽ പിന്നെ എന്താ ഇവിടെ?
അതെ, കോഫി വേണ്ടേ? ഒന്ന് നോക്കണേ, ഞാനിപ്പോ വരാം.
അതാരാ ബ്രദറാ?
ഏയ്, കുറെ കാലായില്ലേ ഓവർ കോൺഫിഡൻസിൽ ഇതിങ്ങനെ ഒറ്റയ്ക്ക് നടത്തുന്നു. ഒരു പെർഫെക്റ്റ് മാച്ച് കിട്ടിയപ്പോ പിടിച്ചതാ. ചെക്കൻ കൊള്ളാല്ലേ, സ്മാർട്ടാണ്, പിന്നെ നല്ല കെയറിങ്ങും. നല്ലൊരു കോമ്പോ കിട്ടിയാൽ നമ്മൾ വിടരുതല്ലോ.
അത് കറക്റ്റാ. പെർഫെക്റ്റ് മാച്ച് കിട്ടിയാ അപ്പം തന്നെ പിടിച്ചേക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ മിസ്സായി പോവും.
All thanks to you.
ഏ
എടോ, താൻ പറഞ്ഞ ആപ്പ് വഴി മിനിഞ്ഞാന്ന് ജോലിക്ക് കയറിയത് അവൻ.
ആ
അവനൊരു പാർട്ട് ടൈം ജോലി വേണമായിരുന്നു, എനിക്ക് ജോലിക്ക് ആളെ.
ആയി ജോലിക്കാരനാ.
അവൻ്റെ ഐഡിയ ഒക്കെ ഓക്കെയാ, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കഫേയിൽ വരുന്ന ചില കസ്റ്റമേഴ്സിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ.
എൻ്റെ I D card ഞാൻ തരാം, ഞാനത്ര പ്രശ്നക്കാരനൊന്നുമല്ല.
അല്ല, ഈ വാലറ്റല്ലേ ഇവിടെ കളഞ്ഞു പോയിന്ന് പറഞ്ഞ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്? ഏ, എന്താ മോനെ, പ്രേമാണോ?
അല്ല,
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റാ?
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് തന്നെയായിരുന്നു.
ഇഷ്ടായോ?
കൊള്ളാം. അതെൻ്റെ അമ്മയാ. ആക്സിഡൻ്റലി ആണെങ്കിലും അമ്മ എനിക്ക് കല്യാണം ആലോചിച്ച ഫോട്ടോ കറക്റ്റാ. ആലോചിക്കട്ടെ.
ആലോചിക്കാം.